ഇന്ത്യയുടെ അടുക്കളകളിലേക്ക് ഇനി അമേരിക്കൻ പാചകവാതകവും എത്തും. ചരിത്രത്തിലാദ്യമായി അമേരിക്കയിൽ നിന്ന് എൽ പി ജി ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ ഒരുങ്ങുന്നു. പൊതുമേഖലാ എണ്ണ കമ്പനികൾ അമേരിക്കൻ കമ്പനികളുമായി ഒരു വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. ഒറ്റ നോട്ടത്തിൽ ഊർജ്ജ സ്രോതസ്സുകളുടെ വൈവിധ്യവൽക്കരണം എന്ന ലളിതമായ നടപടിയായി തോന്നാമെങ്കിലും ഇതിന് പിന്നിൽ ഇന്ത്യ അമേരിക്ക വ്യാപാര ബന്ധത്തിലെ സങ്കീർണമായ സമവാക്യങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത സമ്മർദ്ദതന്ത്രങ്ങളുമുണ്ട്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ഊർജ്ജ ഇടപാടുകളിൽ അതൃപ്തിയുള്ള അമേരിക്ക ഇന്ത്യയെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ് ഈ കരാർ എന്ന് വേണം കരുതാൻ. Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum എന്നീ പൊതുമേഖലാ ഭീമന്മാരാണ് അമേരിക്കയിലെ Chevron, Phillips sixty six, Total Energies Trading എന്നീ കമ്പനികളുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രാബല്യത്തിൽ വരുന്ന കരാർ പ്രകാരം ഒരു വർഷം കൊണ്ട് രണ്ടേ പോയിന്റ് രണ്ട് ദശലക്ഷം metric ton L P G ആണ് അമേരിക്കൻ ഗൾഫ് തീരത്ത് നിന്ന് ഇന്ത്യയിലേക്ക് എത്തുക. ഇത് ഇന്ത്യയുടെ വാർഷിക എൽ പി ജി ഇറക്കുമതിയുടെ ഏകദേശം പത്ത് ശതമാനം വരും. പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഇതിനെ ചരിത്രപരമായ ആദ്യപടി എന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും വിതരണം ഉറപ്പാക്കുന്നതിനും ഈ നീക്കം സഹായിക്കുമെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ഈ കരാറിന് പിന്നിലെ പ്രധാന കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിലെ പ്രശ്നങ്ങളാണ്. അമേരിക്കയുമായുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്ക് വലിയ മെച്ചമാണുള്ളത്. അതായത് അമേരിക്കയിലേക്ക് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നതിന്റെ അത്രയും അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നില്ല. ഈ വ്യാപാര കമ്മി കുറയ്ക്കണമെന്ന് പ്രസിഡന്റ് ട്രംപ് നിരന്തരം ആവശ്യപ്പെടുകയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം വരെ ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തുന്നതിലേക്ക് വരെ ഇത് നയിച്ചിരുന്നു. ഈ സമ്മർദ്ദത്തിന്റെ ഫലമായാണ് അമേരിക്കയിൽ നിന്നുള്ള ഊർജ്ജ ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഇടപാടിന് വ്യാപാരത്തിനപ്പുറം വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വൻതോതിൽ വാങ്ങുന്നത് തുടർന്നിരുന്നു. ഇത് അമേരിക്കയെ ചൊടിപ്പിച്ചു. റഷ്യയുമായുള്ള വ്യാപാര ബന്ധം തുടരുന്ന രാജ്യങ്ങൾ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യയെ റഷ്യയിൽ നിന്ന് അകറ്റി തങ്ങളുടെ പക്ഷത്തേക്ക് കൂടുതൽ അടുപ്പിക്കുക എന്ന തന്ത്രപരമായ ലക്ഷ്യം കൂടി ഈ എൽ പി ജി കരാറിന് പിന്നിലുണ്ട്. പരമ്പരാഗതമായ ഗൾഫ് രാജ്യങ്ങളെയാണ് ഇന്ത്യ എൽ പി ജി ഇറക്കുമതിക്കായി പ്രധാനമായും ആശ്രയിച്ചിരുന്നത്. Saudi Arabia, U A E, Qatar, Kuwait എന്നിവരാണ് ഇന്ത്യയുടെ പ്രധാന വിതരണക്കാർ. ഇന്ത്യയുടെ എൽ പി ജി ഇറക്കുമതിയുടെ എൺപത് ശതമാനത്തിലധികവും ഈ രാജ്യങ്ങളിൽ നിന്നായിരുന്നു. എന്നാൽ പുതിയ കരാറോടെ ഈ സ്ഥിതിക്ക് മാറ്റം വരികയാണ്.
ഊർജ സ്രോതസ്സുകൾക്കായി ഏതാനും രാജ്യങ്ങളെ മാത്രം ആശ്രയിക്കുന്നത് സൃഷ്ടിക്കുന്ന അപകട സാധ്യത കുറയ്ക്കാൻ ഈ നീക്കം ഇന്ത്യയെ സഹായിക്കും. അമേരിക്ക ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ അഞ്ചാമത്തെ വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരും രണ്ടാമത്തെ വലിയ എൽ എൻ ജി വിതരണക്കാരുമാണ്. ഈ കരാറോടെ ഊർജ രംഗത്ത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകും. ഈ എൽ പി ജി കരാർ ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കുകയാണ്. സ്തംഭനാവസ്ഥയിലായിരുന്ന വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാനും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള ഉയർന്ന തീരുവ കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്കും ഇത് വഴിയൊരുക്കിയേക്കാം. എന്നാൽ റഷ്യയുമായുള്ള ദീർഘകാല സൗഹൃദവും ഗൾഫ് രാജ്യങ്ങളുമായുള്ള ഊർജ പങ്കാളിത്തവും അമേരിക്കൻ സമ്മർദ്ദവും ഒരുപോലെ കൈകാര്യം ചെയ്യുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഞാണിന്മേൽ കളിയായിരിക്കും. ഈ കരാർ ഒരു താൽക്കാലിക ഒത്തുതീർപ്പ് മാത്രമാണോ അതോ ഇന്ത്യയുടെ വിദേശ വ്യാപാര നയങ്ങളിലെ ദൂരവ്യാപകമായ മാറ്റത്തിന്റെ തുടക്കമാണോ എന്ന് കാലം തെളിയിക്കും.